വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ എന്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാക്കി മാറ്റുക, നിങ്ങളുടേതായിട്ടുള്ള പഠനത്തിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല. ചൈന, അമേരിക്ക, സോറി, ഈ വീഡിയോ ഒരു ലോ കോമഡി. സാധാരണ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കലുണ്ട്. പക്ഷേ മമ്മൂട്ടി മറ്റേ ഗ്രീഷ്മാതിൽ പറയുന്നുണ്ടല്ലോ, എന്തിന് പേര് ചാമ്പിക്കോ എന്ന് പറഞ്ഞ ഒറ്റയടിക്ക് പറയലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ടും ചെയ്തിട്ടും പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങുക. അപ്പോൾ എന്തോ ഒരു അനർത്ഥം സംഭവിക്കാൻ പോകുന്നു എന്ന് ദ്രോണയിൽ മമ്മൂട്ടി തന്നെ പറഞ്ഞ പോലെ, തിലകൻ ആരോ പറഞ്ഞ പോലെ എനിക്ക് എന്താണ് ഇങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു സംഭവം നേരെ എതിർത്ത് സംസാരി വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ വീഡിയോ ചെയ്ത് കൊണ്ടിരുന്നത് ചെയ്യാൻ കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടായ സ്ഥലത്ത് നിന്നാട്ടോ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വഴിയില്ല. കാരണം വണ്ടീൻ്റെ ഇരമ്പൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്വതസിദ്ധമായ ഫ്ലോയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വലിയ വാർത്ത വന്നിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡ അതേപോലെ തന്നെ അതേപോലെയല്ല, കാനഡ നൂറ് ബില്യൺ യു എസ് ഡോളറിൻ്റെ പ്രൊഡക്റ്റുകൾക്കാണ് ഇപ്പോൾ താരിഫ് ചുമത്തിയിട്ടുള്ളത്. അമേരിക്ക നടത്തിയ താരിഫിന് തിരിച്ചടി എന്ന നിലക്ക്. അതായത് നൂറ് ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കണക്കല്ല, പതിനായിരം കോടി ഡോളറാണ് ഈ നൂറ് ബില്യൺ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പതിനായിരം കോടി ഡോളർ യു എസ് പ്രൊഡക്റ്റുകൾക്ക് ഇത് വലിയ രീതിയിലുള്ള ട്രേഡ് ടെൻഷൻ ഉണ്ടാക്കുക. മാത്രമല്ല ചൈനൻ്റെ ഭാഗത്തു നിന്നും തിരിച്ചടി വന്നിട്ടുണ്ട്. ചൈന നടത്തിയിട്ടുള്ളത് പതിനഞ്ച് ശതമാനം ഡ്യൂട്ടിയാണ് യു എസ് അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റുകൾക്ക് വെച്ചിട്ടുള്ള എക്സസ് ആയിട്ട് നികുതി തിരിച്ചടിച്ച് വിടുക. ചൈനൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിൻ്റെയും വളരെ പ്രധാനം. കാനഡ അയൽവാസിയാണ്, അത്രമാത്രം പ്രധാനമുണ്ട്. ആ ചൈന തന്നെ നഷ്ടപ്പെടും. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന അല്ല നഷ്ടപ്പെടുക, എന്താ അതിൻ്റെ പേര് പറയാ, ചൈന എന്ന് പറയുന്നത് എന്താ വാക്കുകൾ എനിക്ക് വിശ വിശേഷിപ്പിക്കാൻ കഴിയുക. കാരണം നമ്മളിപ്പോൾ ബില്യൺ കണക്കിന് പറയുകയാണെങ്കിൽ ആകെ ഉള്ളത് എട്ട് ബില്യൺ, അതായത് എണ്ണൂറ് കോടി ജനങ്ങളാണ് ലോകത്തുള്ളത്. അതിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ബില്യൺ, അതായത് നൂറ്റി അമ്പത് കോടി ഉള്ളത് ചൈനയിലാണ്, നൂറ്റി അമ്പത് കോടി ഇന്ത്യയിൽ, അങ്ങനെയൊക്കെയാണ് ബാക്കിയുള്ള ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലുള്ളൂ. അപ്പോൾ ഈ ഒന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ, അതായത് നൂറ്റി അമ്പത് കോടി ജനങ്ങളിലേക്ക് വരാനുള്ള അമേരിക്ക ഇപ്പോൾ ഇത് എക്സസ് നികുതി ചുമത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അമേരിക്കൻ്റെ പ്രൊഡക്ഷൻ കൂട്ടിയിട്ട് ഇത് എവിടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? അത് ചൈനയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ, ചൈനയിലേക്ക് കയറ്റി അയക്കാൻ, എക്സ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ചൈന നികുതി ചൈന നല്ല തിരിച്ചടി തിരിച്ചും കൊടുത്തേക്കാണ്. അപ്പോൾ ഇതൊരു വലിയ രീതിയിൽ പ്രശ്നമാണ്. ഇരുപത്തഞ്ച് ശതമാനം ലെവിയാണ് മെക്സിക്കോന്നും കാനഡയിൽ നിന്നുള്ളത് അമേരിക്ക ചുമത്തിയിട്ടുണ്ടായിരുന്നത്. ഇരുപത് ശതമാനമാണ് ചൈനയിൽ നിന്ന്. അപ്പോൾ ചൈനൻ്റെ ഈ തിരിച്ചടി ഇത് വലിയ രീതിയിലാണ് ഉണ്ടാകുക. ഒരു ചെറിയൊരു ഇളവ് വൈറ്റ് ഹൗസിൻ്റെ ഇപ്പോൾ കാര്യത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ താരിഫ് ഒഴിവാക്കി എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തയുണ്ട്. U S M C A എന്ന് പറയുന്ന ഒരു അഗ്രിമെൻറ്റ്, അതായത് U S Mexico Canada agreement വെച്ചിട്ട് ഉണ്ട്. എങ്കിൽ കൂടിയും ട്രേഡ് ടെൻഷൻ ഇവിടെ വലിയ നിലയിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ച് ഉയരും എന്ന് പറയാൻ വേണ്ടിയായിരുന്നു ഇന്ത്യയിൽ ചെയ്ത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്തോ അനർത്ഥം സംഭവിക്കാൻ പോകുന്നു കാരണം എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല പല കാരണങ്ങൾ കൊണ്ടും. അപ്പോൾ ഇപ്പം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതും കൂടി എന്തെങ്കിലും പറയാൻ കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ കൂടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ യു എസ് ജോബ് ഡാറ്റ വരാനുണ്ട്. പ്രൈവറ്റ് സെക്ടറിൻ്റെ ജോബ് ഡാറ്റ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മോശം കണക്കാണ്. എഴുപത്തി ഏഴായിരം ജോബേ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ നോൺ ഫാം പേ റോൾ ഡേറ്റ വരാനുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? വീണ്ടും സ്വർണ്ണവില കുതിച്ചു വരും. നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണോ ഇനി അതിൽ നിന്ന് നല്ല ഡേറ്റ വരുന്നു, അതും മോശപ്പെട്ട ഡേറ്റയായിരിക്കും, അതുകൊണ്ടും സ്വർണ്ണവില കുതിച്ചു വരും എന്ന് പറയാനായിരുന്നു ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ പല കാരണങ്ങൾ കൊണ്ടും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതാ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഗോൾഡ് ഇപ്പോൾ വലിയ രീതിയിൽ തകർന്നടിഞ്ഞേക്കുകയാണ്. ഇന്ന് രാവിലെ മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞാണ്ട് അറുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പവനായി മാറിയിട്ടുണ്ട്. ഗ്രാമിന് എട്ടായിരത്തി ഇരുപതായി മാറിയിട്ടുണ്ട്. നാളെ വീണ്ടും മറ്റൊരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലേക്ക് അപ്പോൾ എന്തായാലും ഒന്നും കൂടി നോക്കി, അപ്പോൾ പുതിയ അപ്ഡേറ്റുകളായിട്ട് വന്നിട്ടുണ്ട്. അവിടെയും കാര്യങ്ങൾ നല്ല നിലക്കൊന്നല്ല ഉള്ളത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ സമ്മിറ്റിലേക്ക് പോവുകയാണ് അവർ. അപ്പോൾ മാർ മാക്രോൺ പറഞ്ഞേക്കാണ്, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈ ഇതൊക്കെ റഷ്യക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ റഷ്യ അതിനെ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഡീലിലേക്ക് പോയിട്ടില്ല. പക്ഷേ യൂറോപ്യൻ യൂണിയൻ സമ്മിറ്റ് അവിടെ നടക്കുന്നുണ്ട്. എന്തെങ്കിലും ധാരണകൾ വരുമെന്ന് അറിയത്തില്ല. ഈ ചില വിധികളൊക്കെ വരുന്നത് ശ്രദ്ധിച്ചില്ല നിങ്ങൾ? ആദ്യം എന്തൊക്കെ പറയും, പിന്നീട് വിധിക്കുന്നത് വേറെ എന്തായിരിക്കും. അതേപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവസാനം സീസ് ഫെയറിലേക്ക് തന്നെ സംസാരിക്കുമെന്ന് അറിയില്ല. എന്തായാലും സ്വർണ്ണവില അതിൻ്റെ ഭാഗമായിട്ടാണ് അറിയത്തില്ല, ഇടിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ട്രേഡ് വാറും ട്രേഡ് ടെൻഷനും മറുഭാഗത്തുണ്ട്. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള ഒരു പുള്ളിങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. മുന്നൂറ്റി അറുപത് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണെങ്കിൽ കൂടിയും എന്താണ് ഇത് സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ, ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഒരു സീസ് ഫെയർ ഡീലിലേക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ മാത്രമേ സ്വർണ്ണവില ഈ തകർച്ച തുടരുള്ളൂ. അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ ഗോൾഡ് എന്താവും, അറുപത്തി ഇപ്പോൾ ഇടി ഇടിഞ്ഞ് നോക്കണ്ട, ഈ ആഴ്ച തന്നെ ചിലപ്പോൾ അറുപത്തി അയ്യായിരം കടന്ന് പോയേക്കും, അറുപത്തി അയ്യായിരത്തിന് മേലോട്ട് പോയേക്കും ഈ ആഴ്ച തന്നെ. അപ്പോൾ ആ ഒരു ഡീല് എന്ത് യൂറോപ്യൻ യൂണിയൻ സമ്മിറ്റ് ഇന്ന് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത് വളരെ നിർണായകമായിരിക്കും. ഇപ്പോൾ ഭയങ്കര ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ഈ മൊമെൻറ്റിൽ നമുക്ക് എന്തേ പറയാൻ പറ്റത്തുള്ളൂ, ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും സ്വർണ്ണവില കുതിച്ച് ഉയരാനാണ് ഇനിയും സാധ്യത ഈ ആഴ്ചയിൽ, പ്രത്യേകിച്ച് നാളത്തെ നോൺ ഫാം പേ റോൾ ഡേറ്റൊക്കെ വരുമ്പോൾ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കി നമ്മൾ യൂറോപ്യൻ യൂണിയൻ സമ്മിറ്റിൽ അവരെന്തെങ്കിലും തീരുമാനം ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാർക്കറ്റിനെ ബാധിച്ചേക്കും. ഇപ്പോൾ നമ്മൾ ഇനിയും ഉയരും എന്നുള്ളത് പറയാനേ ഉള്ളൂ. അപ്പോൾ പിന്നെ വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ വാങ്ങുന്നതിൽ ഈ ഒരു പശ്ചാത്തലത്തിൻ്റെ ആംഗിൾ നോക്കിയിട്ട് എങ്ങനെ ഇരുന്നാലും ലോങ് ടൈമിലേക്ക് ഗോൾഡ് എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ കടന്നു പോകുന്ന അവസ്ഥയാണുള്ളത്.